ജില്ലാ പഞ്ചായത്ത് ചവറ ഡിവിഷനിൽ വീറുറ്റ പോരാട്ടം. വനിതാ സംവരണ സീറ്റായ ഇവിടെ ശക്തമായ ത്രികോണ മത്സരമാണ് അരങ്ങേറുന്നത്. പൊതുപ്രവർത്തന രംഗത്ത് പരിചിതരായവരാണ് ഇവിടെ ജനവിധി തേടുന്നത്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് ചവറ ഡിവിഷനിൽ ആവേശകരമായ ത്രികോണ മത്സരമാണ് അരങ്ങേറുന്നത്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും പൊതുരംഗത്ത് പരിചിതരായവരെയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ആർ എസ് പിയിലെ I ജയലക്ഷ്മിയാണ്. രണ്ട് തവണ ചവറ പഞ്ചായത്ത് കോട്ടയ്ക്കകം വാർഡിൽ നിന്നുള്ള പ്രതിനിധിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചു. ആർ എസ് പി കൊല്ലം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം, ഐക്യമഹിളാ സംഘം ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നുണ്ട്.
കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ ചവറ ഡിവിഷനിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലയളവിലും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലയളവിലും ചവറ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായും വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് മുതൽ കുടുംബശ്രീയുടെ എ ഡി എസ് ആയും പ്രവർത്തിച്ചു വരുന്നു. കോവിഡ് കാലത്തിൽ ആരോഗ്യ പ്രവർത്തക, ആശാ വർക്കർ എന്ന രീതിയിൽ ജനങ്ങൾക്കിടയിൽ സജീവമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ജനപ്രതിനിധിയായിരുന്ന അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാറിന്റെ ഒരു പ്രവർത്തന മികവും എന്റെ ഈ പ്രവൃത്തിക്ക്, എന്റെ വിജയത്തിന് ഏഹ്, സാധ്യതയ്ക്ക് മുന്നിൽ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ആശാപ്രവർത്തക കൂടിയാണ് ജയലക്ഷ്മി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി പി എമ്മിലെ ബിന്ദു കൃഷ്ണകുമാർ ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്. C P M Chavara east local committee അംഗം, മഹിളാ സംഘം area joint secretary, Kudumbashree A D S secretary എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് ചവറ ഡിഷ് ഡിവിഷനിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ഞാൻ. എന്റെ പേര് ബിന്ദു കൃഷ്ണകുമാർ. എന്റെ ചിഹ്നം ടെലഫോണാണ്. ഞാൻ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. അന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഇരുന്ന കാലയളവിൽ എന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിലുള്ള എല്ലാ സാമൂഹിക പ്രവർത്തനങ്ങളും, എല്ലാവർക്കും എന്തൊക്കെ എല്ലാവർക്കും വേണ്ടുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു. അതേപോലെ തന്നെ എന്നും എന്റെ പ്രിയപ്പെട്ട എല്ലാവരുടെയും ഒപ്പം എന്നും ഉണ്ടാകുമെന്ന് ഉറപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഞാൻ പിന്നെയും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്.
ഇരുപത്തിനാല് വർഷമായി സി പി എമ്മിന്റെ സജീവ പ്രവർത്തകയാണ്. ചവറ കൃഷ്ണനട സ്വദേശിനിയായ എസ് സൗമ്യയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പിൽ ആദ്യമായാണ് മത്സരിക്കുന്നതെങ്കിലും പന്ത്രണ്ട് വർഷമായി സജീവ ബി ജെ പി പ്രവർത്തകയാണ് ഇവർ. കുടുംബശ്രീ സെക്രട്ടറിയായി കൂടി എസ് സൗമ്യ പ്രവർത്തിക്കുന്നുണ്ട്. സാമൂഹ്യ പ്രവർത്തന രംഗത്തും സൗമ്യ സജീവമാണ്.
പന്ത്രണ്ട് വർഷമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരിയായ യുവാ യുവതി യുവാക്കളുടെ പ്രതിനിധിയായി, ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥിയായി ഈ ചവറ ഡിവിഷനിൽ മത്സരിക്കാൻ സാധിച്ചത് എന്റെ ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. അതിലെനിക്ക് അഭിമാനമുണ്ട്.
മൂന്ന് പേരും ഒരേപോലെ വിജയപ്രതീക്ഷ പുലർത്തുന്നുമുണ്ട്. News bureau, Chavara.